Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഈ ലോക്ക്ഡൗൺ കാലത്ത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പായസത്തിന്റെ റെസിപ്പിയുമായാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് പായസമാണെന്നല്ലേ? caramel payasam. ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് പഞ്ചസാര, പിന്നെ 15 മിനിറ്റ് ഞാൻ സോക്ക് ചെയ്തെടുത്ത ബസ്മതി റൈസാണ് കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് പാല്, മിൽമേഡാണ് എടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് ഏലക്ക. ഈ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഈ പായസം തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ കാരമലായിട്ട് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര എല്ലാം നന്നായി തന്നെ കാരമലായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പാക്കറ്റ് മിൽമയുടെ പാല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് ഞാൻ അരിയെടുത്ത അതേ ബൗളിൽ ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാരമലെല്ലാം പാലോട് നല്ലതായി തന്നെ അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കർ അടച്ച് വെച്ച് വിസിലിട്ട് ലോ ഫ്ലെയിമിൽ 35 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇതൊന്ന് എയർ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതാ സിമ്പിൾ ആൻഡ് ടേസ്റ്റിയായ caramel payasam ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you friends. പുതിയൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.